ലോകത്തിലെ ഏറ്റവും ദയാലുവായ ന്യായാധിപൻ, the nicest judge in the world, Judge Frank Caprio അദ്ദേഹത്തിന്റെ എൺപത്തിയെട്ടാമത്തെ വയസ്സിൽ പാൻക്രിയാറ്റിക് ക്യാൻസറിനോട് മല്ലടിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു വിശേഷണം ലഭിച്ചത്? ആരായിരുന്നു അദ്ദേഹം? അമേരിക്കയിലെ റോഡ് ഐലൻഡിലെ പ്രൊവിഡൻസ് മുനിസിപ്പൽ കോടതിയിലെ മുൻ ചീഫ് ജഡ്ജിയായിരുന്നു ഫ്രാങ്ക് കാപ്രിയോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിരമിക്കുന്നതുവരെ പ്രൊവിഡൻസ് മുനിസിപ്പൽ കോടതിയുടെ ചീഫ് ജഡ്ജിയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഏകദേശം നാൽപ്പത് വർഷം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതവും കോടതി മുറിയിലെ അദ്ദേഹത്തിന്റെ സരസമായ നടപടികളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഫ്രാങ്ക് കാപ്രിയോ എന്ന ന്യായാധിപനെ ലോകം മുഴുവൻ ഇത്രയധികം ആരാധിക്കാനും ഇഷ്ടപ്പെടാനും കാരണം കോടതി മുറിയിലെ അദ്ദേഹത്തിന്റെ പെരുമാറ്റം തന്നെയായിരുന്നു. ദയയും കാരുണ്യവും നിറഞ്ഞ ഇടപെടൽ അദ്ദേഹത്തെ ഏറ്റവും പ്രശസ്തനാക്കി മാറ്റി. പ്രത്യേകിച്ച് കുട്ടികളോടും മുതിർന്ന ആളുകളോടും അവരുടെ ജീവിത സാഹചര്യവും പശ്ചാത്തലവുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം വിധി നിർണ്ണയിക്കുന്ന ഒരു രീതി വളരെ ശ്രദ്ധേയമായിരുന്നു. ഗൗരവം നിറഞ്ഞ കോടതി മുറിയെ അദ്ദേഹം നർമ്മത്തിന്റെ ഇടമാക്കി മാറ്റി. പലപ്പോഴും കുട്ടിക്കുറ്റവാളികളെ നേരിടേണ്ടി വരുന്ന സമയത്ത് പിഴ അടയ്ക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ പോലും നർമ്മത്തിൽ കലർത്തി അവരെ കൊണ്ട് തന്നെ വിധി പറയിപ്പിക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം യു എ ഇ സന്ദർശിച്ചപ്പോൾ ഷാർജ എക്സ്പോ സെന്ററിൽ ആളുകളെ അഭിസംബോധന ചെയ്ത സമയത്ത് പറഞ്ഞ ചില വാചകങ്ങൾ ഇന്നും പ്രസക്തമാണ്. സംഘർഷങ്ങളും വിഭജനങ്ങളും കീഴടക്കിയ ഈ ലോകത്ത് മനുഷ്യർ ദയ ആഗ്രഹിക്കുന്നു. ആ ദയ ഞാൻ എന്റെ കോടതി മുറിയിലും ഇവിടെ ഈ ഷാർജയിലും കണ്ടെത്തിയിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ three point five million followers ഉള്ള അദ്ദേഹം മരണത്തിന് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് ആശുപത്രി കിടക്കയിൽ നിന്നും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആരോഗ്യനിലയുടെ അതിസങ്കീർണമായൊരു ഘട്ടത്തിലൂടെ താൻ കടന്നു പോകുന്നുവെന്നും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഓർക്കണമെന്നുമായിരുന്നു അതിലെ സന്ദേശം.